അങ്ങനെ ഞങ്ങൾ പഴനിയിലെത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ വെളു വെളുപ്പിനെ എഴുന്നേറ്റ് കുഞ്ഞാവയുടെ മുടിയെല്ലാം കളഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും റൂമിൽ പോയി ഫ്രഷായിട്ട് പഴനിമല കയറാൻ പോയി. പഴനിമല കയറുമ്പോൾ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊഴാൻ പറ്റി. തൊഴുതിറങ്ങി വന്ന് ഞങ്ങൾ പെട്ടെന്ന് റൂമിൽ വന്ന് എല്ലാവരും എല്ലാം പാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ കാറിൽ കയറി പോയി. പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തതാണ്. പിന്നെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് കാറിൽ കയറി. പിന്നെ ഞങ്ങൾ നേരെ പോയത് പാലക്കാടുള്ള ഞങ്ങളുടെ ആൻറ്റിയുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ പോയി ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ നിന്നിട്ട് അവിടുത്തെ കുറച്ച് ചെടിയൊക്കെ എടുത്തിട്ട് നേരെ ഇറങ്ങി. പിന്നെ പൊള്ളാച്ചി കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. വീടെത്തുന്ന വരെ മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാലക്കാട് നിന്ന് ഇറങ്ങി. പിന്നെ അവിടുന്ന് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. അത് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. വീടെത്തുന്നവരെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ പഴനി പോയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ tata, bye bye, see you.